ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ശില്പശാല പ്രഥമാധ്യാപകനും സാഹിത്യകാരനുമായ ഹാഷിം പി ഉദ്ഘാടനം ചെയ്തു. സക്കറിയ വിളക്കോട് അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമായ സീനത്ത് മുനീർ കുട്ടികളുമായി സംവദിച്ചു. കുട്ടികൾ തയ്യാറാക്കിയ വിവിധ പതിപ്പുകളുടെ പ്രകാശനോദ്ഘാടനം അവർ നിർവഹിച്ചു. സവിത പി സി, ഷിജിമ അജയ്, ഷഹർബാന കെ എ, ആൻസി എ എസ് തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച പതിപ്പുകൾക്ക് സമ്മാനം വിതരണം ചെയ്തു. തുടർന്ന് അയ്യപ്പൻകാവ് പച്ചത്തുരുത്തിൽ വെച്ച് നടന്ന സർഗസംഗമത്തിൽ സോബിൻ ജോസഫ്, നിമിഷ, ആര്യ, കൃപ തുടങ്ങിയവർ വിഷയാവതരണം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികൾ വിവിധ വിഷയങ്ങളിൽ കഥകളും കവിതകളും രചിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീഗ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro leap immigration consultancy, Kannur, Thrissur and Kollam.